ഇന്ന് വൈകിട്ട് ഇപ്പോൾ എന്തുണ്ടാക്കുന്നു വെറുതെ മന്ദപ്പടിച്ച് നിന്നപ്പോഴാണ് കാടമുട്ട മസാല ഉണ്ടാക്കുന്ന ഒരു ഐഡിയ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് കാടമുട്ട ഓർഡർ ചെയ്ത് കാടമുട്ട മസാല ഉണ്ടാക്കാൻ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോഴാണ് എൻ്റെ ബാക്കിൽ ഒരാളും കൂടി വരുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. റിച്ചും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിങ് റിച്ചുവിൻ്റെ വകയാണ്. അവൻ പറഞ്ഞു ഉമ്മച്ചി ഞാൻ ചെയ്തോളാം. അപ്പോൾ അടുത്തത് അവന് കുക്കിംഗ് നോക്കാം. അങ്ങനെ ഞാനൊരു പാത്രമൊക്കെ എടുത്ത് കൊടുത്ത് അവനത് ഓരോന്നതൊക്കെ എടുത്തിടുന്നുണ്ട്. എന്താവോ എന്തോന്നാവും, ആകെ കൊളാക്കിയോ എന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ടാപ്പ് ഓഫാക്കി. അങ്ങനെ ഫൈനലി റെഡിയായി നമ്മുടെ കാടമുട്ടയിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് കുറച്ച് നല്ല വെള്ളമൊക്കെ പാർന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് തോലൊക്കെ പൊളിച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. മതി മതി. ആ അങ്ങനെ ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയൊക്കെ കൂട്ടി നന്നായിട്ടൊന്ന് കുറഞ്ഞ തീയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. ദേ അപ്പം അവിടെ വന്ന് ഞാൻ ചെയ്തോളാം മെച്ചി മെച്ചി പൊയ്ക്കോ പറഞ്ഞിട്ട്. എന്തൊരു അനുസരണയാണ്. ചെറുതായിട്ടൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടി കുറച്ച് ചപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ തോലൊക്കെ കളഞ്ഞ് നമ്മുടെ കാടമുട്ട മസാലയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ മക്കളെ ഫൈനലി നമ്മുടെ കാടമുട്ട മസാല റെഡി ആയിട്ടുണ്ട്. അടിപൊളി കളർ, നല്ല അടിപൊളി സു. അപ്പോഴാണ് നമ്മളൊരു കാര്യം പറഞ്ഞത്, ഇതിലേക്ക് ചായ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ചായയും കൂടി റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെയുള്ള കാടമുട്ടയും ചായ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക വികാരം തന്നെയാണ്. നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കാടമുട്ട മസാല, ഗോബി മഞ്ചൂരി, കല്ലുമ്മക്കായ. സംഭവം ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കണം. കാടമുട്ട മോൻക്കൊന്നും ശരിക്ക് കൊടുത്താൽ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ മസാല ഒക്കെ ആക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അമ്മച്ചി അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കണം. മാഷാ അല്ലാ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ അങ്ങനെ നമ്മുടെ റിച്ചു ഇതവിടെ വെയിറ്റിങ്ങിലാണ് ചായയും കാടമുട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. നമ്മൾ വെറുതെ വീട്ടിൽ മന്ദപ്പടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റുമാണ്. ചായ ആൻഡ് കാടമുട്ട നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. റിച്ചുവിൻ്റെ സ്കൂളിൽ പ്രോഗ്രാമാണ്, അവരുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ മുപ്പത്തഞ്ചാമത്തെ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി, തിരക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, മോനെ കൊണ്ടിട്ടില്ല. അപ്പോൾ അവിടെ നടന്നിരുന്ന പ്രോഗ്രാമാണ്. കുറച്ച് സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് പോകുന്നത്. മുഴുവൻ പ്രോഗ്രാമും കഴിയാൻ വേണ്ടി ഞങ്ങളവിടെ നിന്നിട്ടില്ല. ഇവരായിരുന്നു ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്, വിൻസി അലോഷ്യസ് അങ്ങനെ എന്തോ തോന്നുന്നു പേര്. അപ്പോൾ എന്തായാലും അടിപൊളി പ്രോഗ്രാമായിരുന്നു. മോനെ കൊണ്ടുപോയിട്ടില്ല. അവനെ കൊണ്ടുപോകണമെങ്കിൽ അവനിതൊന്നും കാണാൻ നിൽക്കില്ല. അവൻ പുറത്ത് പോവും, മിഠായി വാങ്ങാനൊക്കെ ഓടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവനെ എടുത്തിട്ടില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ വേണം പ്രസ് ചെയ്യാൻ. എൻ്റെ റെസിപ്പിയൊക്കെ ട്രൈ.